بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ആലമുൽ അർവാഹിൽ ഒരുപാട് കൂട്ടങ്ങളുണ്ട്. അവിടെ പ്രത്യേകമായിട്ട് അള്ളാഹുവിൻ്റെ ഓരോ നബിമാരും അവരെ ഉമ്മത്തും തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും അള്ളാഹു താല നിശ്ചയിച്ച് വെച്ച് അവരോട് ഭൂമിയിൽ എത്തിഷൻ പറഞ്ഞ കാര്യങ്ങളല്ല. അവിടെ പ്രത്യേകമായിട്ട് അതിൻ്റേതായ സംഭാഷണങ്ങൾ, അതേപോലെ തന്നെ ഭൂമിയിൽ വരേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ഉമ്മത്തിൻ്റെ കോട്ടയെക്കുറിച്ച്, കാലങ്ങളെക്കുറിച്ചൊക്കെ ചർച്ചകളുണ്ടായിട്ടുണ്ട്. ഓരോ നബിമാരും അവരുടെ കീഴിലുള്ള ഔലിയാക്കളും തമ്മിൽ സഭ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ആദ്യം ആര് വരണം, പിന്നെ ആര് വരണം, അതിനുശേഷം ആര് വരണം എന്നൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഉമ്മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉമ്മത്തിലേക്ക് നിയോഗിക്കപ്പെട്ടവരായിട്ട് ഒരു നബി ഉണ്ടാവും. അതേപോലെ തന്നെ ആ നബിയുടെ കീഴിൽ ഒരുപാട് നബിമാരും ഉണ്ടാവും. അപ്പോൾ ആ ഉമ്മത്തിൻ്റെ അധികാരിയായ നബി, ആ നബി എന്താണ്? അത് റസൂലാണ്. ശരിക്കും അവർക്ക് നബി എന്ന് പറയാൻ പാടില്ല, അവർ നബിയല്ല, അവർ റസൂലാണ്. എന്നാൽ ഉമ്മത്തിൽ ഇതൊരു ആശയക്കുഴപ്പം പിടിച്ച വിഷയമാണ്. ഇതിന് പല ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥം ഇങ്ങനെയാണ്. ശരിക്കും റസൂലും നബിയും ഒന്നിച്ചാവൂല. ഒന്നുകിൽ റസൂലായിരിക്കും, അല്ലെങ്കിൽ നബിയായിരിക്കും. ഇപ്പൊ റസൂലാണെങ്കിൽ റസൂൽ അർത്ഥം മനസ്സിലാക്കേണ്ട എന്താണ്? അദ്ദേഹം ദീൻ കൊണ്ടുവന്നവനാണ്, അദ്ദേഹത്തിലേക്ക് ദീൻ ഇറങ്ങിയിട്ടുണ്ട്, അദ്ദേഹത്തിന് പ്രത്യേകമായ മതം, പ്രത്യേകമായ കിതാബ്, പ്രത്യേകമായ വിധിവിലക്കുകൾ എല്ലാം പ്രത്യേകമായിട്ടുണ്ട്. നബിമാർക്ക് ഇതുണ്ടാവൂല. നബിമാര് തങ്ങൾക്ക് മുമ്പ് വന്ന റസൂലിലേക്ക് ക്ഷണിക്കുന്നവരാണ്. റസൂൽ എന്ന് പറയുന്നവര് ആദം അലൈഹിസ്സലാം, അതേപോലെ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം, അതേപോലെ തന്നെ മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയും റസൂലുമായി വന്നവരാരാണ്? നബി റസൂലുമായി വന്നത് മുഹമ്മദ് റസൂൽ അലൈഹി സ്വലാം മാത്രമാണ്. അപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന സമയത്ത് നബിയും റസൂലും ആവാൻ കാരണമുണ്ട്. റസൂൽ എന്ന് പറഞ്ഞാൽ പുതിയൊരു മതം കൊണ്ടുവന്നിട്ടുണ്ട്, കിതാബ് കൊണ്ടുവന്നിട്ടുണ്ട്, വിധിവിലക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് റസൂലാണ്. പക്ഷെ നബി എങ്ങനെയാവാ റസൂല്? ഇത് നമ്മൾ ചിന്തിച്ചിട്ടില്ല, സംസാരിച്ചിട്ടുമില്ല, ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ അപാകതകളാണ്. റസൂലുള്ളാഹിന്റെ നബി എന്നുള്ള പദവി, ആ പേര് അങ്ങനെ റസൂലാ കിട്ടിയത്? അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ മുൻഗാമികളായ പ്രവാചകന്മാർ കൊണ്ടുവന്ന ദീനിലേക്കും കൂടി ക്ഷണിക്കുന്നവനാവണം. എങ്കിലാണ് നബി നബി ആവുന്നുള്ളൂ. അല്ലെങ്കിൽ നബി എന്ന് പറയേണ്ട ആവശ്യമില്ല, റസൂൽ എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നബി ആ പണിയും കൂടി എടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഉമ്മത്തിനോട് ബന്ധപ്പെട്ട വിഷയമല്ലാത്തതുകൊണ്ട് ഉമ്മത്തിനിടയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഉമ്മത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? റസൂലാണ്. മുസ്ലിം ഉമ്മത്തിന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ്, നബിയല്ല. നബി ആർക്കാവുന്നത്? മുസ്ലിങ്ങളല്ലാത്ത ഉമ്മത്തുകൾക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാവുന്നത്. കാരണം അതിൻ്റെ അനുഗ്രഹം അവരിലേക്കാണ് ചെല്ലുന്നത്, റിസാലത്തിൻ്റെ അനുഗ്രഹം മുസ്ലിങ്ങൾക്കാണ് ചെല്ലുന്നത്. ഇതൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അതല്ല വെറുതെ ഒരു പേര് കൊടുത്തതല്ല, ഒരു പേരിനുള്ളിലൊരു യോജിപ്പും ലോജിക്കും ഉണ്ടാവുള്ളൂ. കാര്യങ്ങൾ അങ്ങനെ കിടക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓരോ ഉമ്മത്തുകൾ ആ ലോകത്തുണ്ട്, ആലമുൽ അർവാഹില്.
അപ്പൊ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഈ ലോകത്തേക്ക് വരുന്ന മുമ്പേ നബിയായിരുന്നു എന്ന് പറയുമ്പോൾ ആ നബിക്ക് ഉമ്മത്തും ഉണ്ടാവും. റസൂലുള്ളാഹിയുടെ ഉമ്മത്ത് അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഘട്ടം ഘട്ടമായിക്കൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ഭൂമിയിലേക്ക് അവതരിക്കും. പല വീടുകളിലായിക്കൊണ്ട്, പല ജിസ്മുകളിലായിക്കൊണ്ട്, പല തരത്തിലായിക്കൊണ്ട് അവതരിക്കും അത്. അതേപോലെ ഈ നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ വന്ന മുഅ്മിനീങ്ങളായ ആളുകൾ ഈ മതത്തിൻ്റെ മൂല്യങ്ങളെ ഒടിച്ചു കളയുന്ന ആ സമയം, അഥവാ ഒരു മൂമിനാവുന്ന അവസ്ഥയെ ഇല്ലാതാക്കി കളയുന്ന സമയം, അതിൽ വിശ്വസിക്കാത്ത സമയം, അതിൻ്റെ അറിവില്ലാതായി പോകുന്ന സമയം, അല്ലെങ്കിൽ അതിനെ ആക്കുന്ന ആളില്ലാതായി പോകുന്ന സമയം, അങ്ങനെ ഒരു സംഭവേ ഇല്ല എന്ന് തോന്നുന്ന അവസ്ഥയിൽ ദീനില്ലാതായി പോകുന്ന അവസ്ഥ വന്നു. ആ സമയത്ത് അള്ളാഹു തആല എന്ത് ചെയ്യും? ഒരു കോമിനെ കൊണ്ടുവരും. അവർ അള്ളാഹുവിനെ സ്നേഹിക്കും, അള്ളാഹു അവരെ സ്നേഹിക്കും. കാരണം അവരിൽ യഥാർത്ഥ ദീനുണ്ട്. അവർ ദാഖിലെ കൽബികളായിരിക്കും. അവരെ ദാഖിലെ കൽബി ആക്കി മാറ്റാൻ അള്ളാഹുവിൻ്റെ ഒരു ഖലീഫ ഭൂമിയിലുണ്ടായിരിക്കും. അതിലൂടെ അവർക്ക് മുൻഗാമികൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യം വീണ്ടും ലഭിക്കപ്പെടും. അങ്ങനെ അവരെല്ലാം ദാഖിലെ കൽബികളായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മഹബത്തിലേക്കും അതേപോലെ അള്ളാഹു അവരോടുള്ള ഇഷ്ടത്തിലേക്കൊക്കെ വരും. അതില്ലതിം അൽ മുഅ്മിനീന അഹിസത്തും അൽ കാഫിരീൻ. അവർ മുഅ്മിനീങ്ങളോട് എന്തായിരിക്കും? വിനയം കാണിക്കുന്നവരായിരിക്കും. എന്നാൽ സത്യനിഷേധികളോട്, കാഫിരീങ്ങളോട് പ്രതാപം പ്രകടിപ്പിക്കും. അപ്പൊ ഈ മുഅ്മിനീങ്ങളോട് വിനയം കാണിക്കുന്നു പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട മുഅ്മിനീങ്ങളായ ചില ആളുകളുണ്ടാവും. അവസാനത്തെ സമയത്ത് വളരെ വിരലെണ്ണാവുന്ന ചില ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾ, ഈമാന്റെ അവസ്ഥയിലെത്തിയ ആളുകൾ, അള്ളാഹിന്റെ ഔലിയാക്കൾ, അവരോട് വിനയം കാണിക്കും. അതേപോലെ തങ്ങളെ ഉള്ളിൽപ്പെട്ട, തങ്ങളെ ഇടയിൽപ്പെട്ട മുഅ്മിനീങ്ങളോടും പരസ്പരം വിനയം കാണിക്കും. എന്നാൽ ഈ ഒരു ഈമാന്റെ മുതൽ ഇല്ലാത്ത ആളുകൾ, അവർ ബാഹ്യമായി എന്തായിക്കൊള്ളട്ടെ, ബാഹ്യമായിട്ട് ചിലപ്പോൾ അവർ ക്രിസ്ത്യാനിയായിരിക്കും, ബാഹ്യമായി മുസ്ലിം ആയിരിക്കും, ബാഹ്യമായി സുന്നിയായിരിക്കും, തങ്ങളായിരിക്കും, പണ്ഡിതനായിരിക്കും. അവരോടൊന്നും ഇവൻക്ക് യാതൊരു കൂറുമില്ല. അവരുടെ പ്രതാപം പ്രകടിപ്പിക്കും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് യാതൊരു ഭയവുമില്ല, അവരാരും ആക്ഷേപം ഭയക്കൂല. അതാണ് അടുത്ത ഭാഗം പറയുന്നത്. യുജാഹിദൂന ഫീ സബീലില്ലാഹ്, അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യും. വലാ യഖാഫൂന ലൗമത ലായിം, ഒരാക്ഷേപകൻ്റെ ആക്ഷേപം അവർ ഭയപ്പെടുകയില്ല. കാരണം അവർ ഈ പ്രവൃത്തി കൊണ്ട് അവർ അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിക്കുന്നത്, കാര്യം തിരിഞ്ഞുകൊണ്ട് ആ കാര്യത്തിൻ്റെ യഥാർത്ഥത്തിലൂടെ അവർ പോകുന്നത്. അപ്പം അവർക്ക് അത് ചെയ്യാതെ സാധിക്കൂല. കാരണം അവരുടെ ഉള്ളിൽ നിന്നും അതിനുള്ള പ്രഷർ ഉണ്ടാവും. ആ പ്രഷർ ഉള്ള കാരണം അള്ളാഹുവിൻ്റെ തൃപ്തിയെ മാത്രം അവർ ആഗ്രഹിക്കുക, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തെ മാത്രം ആഗ്രഹിക്കുക. അപ്പം അവർ അള്ളാഹു വെറുക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കുന്ന ആളുകളോടെല്ലാം അവരും വെറുപ്പ് പ്രകടിപ്പിക്കും, അള്ളാഹുവിൻ്റെ ശത്രുക്കളോട് ശത്രുത പ്രകടിപ്പിക്കും. അതിൻ്റെ പേരിൽ ഒരുപാട് ആക്ഷേപങ്ങൾ അവർക്കെതിരെ വരും. അത് പണ്ഡിതൻ്റെ രൂപത്തിലും അതേപോലെ തന്നെ പ്രമാണിമാ രൂപത്തിലൊക്കെ അവർക്ക് ഒരുപാട് ആക്ഷേപങ്ങൾ നേരിടേണ്ടി വരും. പക്ഷെ അതൊന്നും ഭയപ്പെടൂല. കാരണം ഭയപ്പെട്ടുകൊണ്ട് പിന്മാറുന്ന സ്വഭാവക്കാരല്ല അവർ, ജനങ്ങൾക്ക് ഒപ്പിച്ച് പറയുന്നവരല്ല അവർ.
അവർ ജനങ്ങളുടെ മുമ്പിൽ എത്ര മോശക്കാരാണെങ്കിലും ജാഹിലിയങ്ങളാണെങ്കിലും അവർ അവർക്കതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. അവർ മടിച്ചുകൊണ്ട് വേറെ ഒരു നിയ്യത്തും കൊണ്ട് ഇത് പറയാതിരിക്കൂല. അള്ളാഹുവിനെ മാത്രമേ അവർ ലക്ഷ്യം വെക്കുള്ളൂ. അതുകൊണ്ട് ജനങ്ങളിൽ അവർ ഒറ്റപ്പെടും, സമൂഹത്തിൽ അവർ ഒറ്റപ്പെടും, കുടുംബത്തിൽ അവർ ഒറ്റപ്പെടും. പക്ഷെ അതൊന്നും അവർക്ക് പ്രശ്നമുള്ള കാര്യമല്ല. കാരണം അവർക്കുള്ളിൽ ഈമാനി എന്നുള്ള അള്ളാഹുവിന്റെ പ്രകാശമുണ്ട്. അത് അവരെ ഊട്ടിക്കൊണ്ടിരിക്കും, അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും, അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ പ്രത്യേകമായിക്കൊണ്ട് ഏറ്റവും വലിയ ശത്രുക്കളായി വരുന്നവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ പണ്ഡിതന്മാരെന്ന് പറയുന്നവരാണ്. കാരണം അവർ ഇതിൽ നിന്നും ബഹുദൂരം വഴിപഴച്ചു പോയിട്ടുണ്ട്. ജനങ്ങളെ മുഴുവൻ അവർ ആ വഴിപഴച്ച ദീനിലേക്കാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇമാം മെഹ്ദിയുടെ അനുയായികളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരായിരിക്കും? ഇതിലെ പണ്ഡിതന്മാരായിരിക്കും. അതേപോലെ തന്നെ യഥാർത്ഥ തസവ്വുഫിൻ്റെ അഹലുകാരല്ലാത്ത ഒരു ശത്രുക്കളായിരിക്കും. അവരെല്ലാം ഇവർക്കെതിരെ തിരിയും. അവരെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കും. അവർക്ക് പല വിലക്കുകൾ ഏർപ്പെടുത്തും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്കെതിരെ ചെയ്യും. ഇതെല്ലാം ഹദീസുകളിൽ വന്ന വിഷയങ്ങളാണ്. അവസാന കാലഘട്ടമാണ്. അതേപോലെ തന്നെ ഹറാമ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി നാറ് നിറഞ്ഞ കാലഘട്ടമാണ്. എന്നിട്ടും ആ കാലഘട്ടത്തിൽ എത്ര വിഷമമായ കാലാവസ്ഥയിലും സാഹചര്യത്തിലും ഈമാൻ കൈവിടാതെ അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങുന്നവരെ ഈമാന് അതിന് പകരമായിട്ട് മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം അവസാന നാളിൽ ദീന് മുറുകെ പിടിച്ചവർക്ക് അമ്പത് ഷഹീദിന്റെ പദവി ഉണ്ട് എന്നുള്ളത്. അതേപോലെ ഇമാം മഹ്ദി അലൈഹി സ്വലാമിന്റെ അനുയായികളിൽപ്പെട്ട ഏറ്റവും ചെറിയ അനുയായിക്ക് സഹാബത്തിൽപ്പെട്ട ഏറ്റവും വലിയവരുടെ ഈമാന്റെ വിലയുണ്ട്, ആ ഈമാൻ ഉണ്ട് എന്ന് പറയാൻ കാരണം. മാത്രമല്ല ഈമാന്റെ വിഷയത്തിൽ അളക്കുന്ന കാര്യങ്ങൾ അളക്കാൻ ഒരുപാട് കാര്യങ്ങൾ അറിയണം. ഇമാം മെഹ്ദിയുടെ അനുയായികൾ ഈമാന് വരുന്ന വഴി ഇമാം മഹ്ദി വഴിയാണ്. ഓരോ പ്രവാചകന്റെ അനുയായികളുടെയും ഈമാൻ വരുന്നത് അവരെ പ്രവാചകനിലൂടെയാണ്. ഇമാം മഹ്ദിയിലൂടെ അവരെ അനുയായികൾ കിട്ടുന്ന കാര്യങ്ങളെല്ലാം കിട്ടുന്ന വഴി ഇമാം മഹ്ദിയാണ്. ഇമാം മഹ്ദിക്ക് ദുന്യാവില് ദീനില് എല്ലാം ഉള്ള ഒരവസ്ഥ മക്കാമ്, ആ മക്കാമിൻ്റെ പ്രതിഫലനം ഇമാം മഹ്ദി അനുയായികൾക്കുണ്ടാവും. അതവരുടെ കർമ്മങ്ങൾ കൊണ്ടുള്ള അർഹതയോ ബഹുമാനമോ ദർജയോ അല്ല, ഇമാം മഹ്ദിയോടുള്ള ബന്ധത്തിൻ്റെ പേരിലുള്ള ദർജയാണ്. നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം കാര്യങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബന്ധം കൊണ്ട് സഹാബത്തിന് ആ പദവി കിട്ടിയ പോലെ ഇമാം മഹ്ദി അലൈഹി സ്വലാമിൻ്റെ അനുയായികൾക്ക് ഇമാം മഹ്ദിയോടുള്ള ബന്ധത്തിൻ്റെ പേരിൽ അത് കിട്ടും. അവർക്കതിൻ്റെ വിശ്വാസത്തിൽ യാതൊരു കുറവും ഉണ്ടാവില്ല. അവരെ കർമ്മങ്ങളിൽ പോരായ്മകളുണ്ടാവും. പക്ഷെ കർമ്മങ്ങളിലെ പോരായ്മ എന്തല്ല, അത് സ്ഥായിയായതല്ല. ഘട്ടം ഘട്ടമായിക്കൊണ്ട് അവർ സമ്പൂർണ്ണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. റസൂലുള്ളാഹിയുടെ സഹാബത്ത് അവർക്ക് സംഭവിച്ച അതേ കാര്യങ്ങൾ തന്നെ ഇവിടെയും സംഭവിക്കുക.
യുജാഹിദൂന ഫീ സബീലില്ലാ എന്ന് പറയുമ്പോൾ ഈ കൗമ് അവർ എന്ത് ചെയ്യും? ജിഹാദ് ചെയ്യും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അവരെ ജിഹാദ് എന്തുകൊണ്ടായിരിക്കൂല? വാളുകൊണ്ടായിരിക്കൂല, നാവ് കൊണ്ടായിരിക്കും. അവർ ജനങ്ങളെ ഇമാം മഹ്ദിയുടെ മിഷനിലേക്ക്, ഇമാം മഹ്ദിയിലേക്ക്, യഥാർത്ഥ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരിക്കും. അവരതിനു വേണ്ടി പല കാര്യങ്ങളും ചെയ്യും. കാരണം ആ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ രീതികൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. കാരണം ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ഇൻ്റർനെറ്റ് സംവിധാനം, അതേപോലെ തന്നെ ആധുനികമായ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ അള്ളാഹു തആല സംവിധാനം ചെയ്തത്. അതിലൂടെ ഇമാം മഹ്ദിയുടെ മിഷൻ എളുപ്പമായി തീരും. കാരണം ഇന്ന് വരെ ലോകത്ത് സംഭവിക്കാത്തൊരു സംഭവമാണ് അവസാന കാലഘട്ടത്തിൽ സംഭവിക്കുക. അത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീനിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ കടന്നു വരുന്നുണ്ട്. എന്നാൽ ശേഷം വരുന്ന ആളുകളെ ഈമാനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹിൻ്റെ ഔലിയാക്കൾ ഒരുപാടെണ്ണം വന്നു പോകും. മറ്റുള്ള കൗമുകൾ നബിമാരാണത്, ഈ കൗമിൽ അള്ളാഹിൻ്റെ ഔലിയാക്കളാണ്. അതിൻ്റെ അവസാനത്തെ പരിസമാപ്തി കുറിക്കുന്ന മഹാനാണ് ഇമാം അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ വിലായത്തില്ലാത്ത കാലഘട്ടമാണ്. വിലായത്തുള്ളവരുണ്ടാവില്ല. അതിന് പകരക്കാരായിക്കൊണ്ടുണ്ടാവുന്നത് ഇമാമത് അനുയായികളാണ്. അവരിൽ ഓരോരുത്തരും ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കും. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളും ഇത് പടർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കും. ഇമാം അലൈഹി ഇസ്ലാം വന്ന് ഏകദേശം നാൽപ്പത് കൊല്ലക്കാലം എടുക്കും അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധനാവാനും അറിയപ്പെടാനും. ആ സമയത്തിൽ ഈ മിഷൻ്റെ പരിപാടികൾ ലോകത്തിൻ്റെ പല ഭാഗം നടന്നുകൊണ്ടിരിക്കും അനുയായികളിലൂടെ. ആ അനുയായികൾ ചെയ്യുന്ന ആ ഒരു ടീം വർക്ക് അള്ളാഹിൻ്റെ ആരിഫീങ്ങൾ ചെയ്ത, അമ്പിയാക്കൾ ചെയ്ത ഒരു മിഷൻ്റെ പോലെ തന്നെയാണ്. അപ്പം അതിലൂടെയാണ് ജനങ്ങൾ ഇതിലേക്ക് പ്രവഹിക്കുന്നത്, ഇമാം മഹ്ദിയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ജിഹാദ്. ദീനിലേക്ക് വേണ്ടി മാത്രം ക്ഷണിക്കുന്ന, അധ്വാനിക്കുന്ന ഒരു വലിയ ഇബാദത്താണ് ഈ ഒരു മിഷൻ. അപ്പം അത് ചെയ്യുമ്പോൾ ഒരുപാട് എതിർപ്പുകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ അവർ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ അവർക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. കാരണം സാധാരണ മുസ്ലിയാക്കന്മാരെ പോലെ അല്ലെങ്കിൽ കപട സൂഫികളെ പോലെ അവരെന്ത് ചെയ്യൂല, ജനങ്ങളെ ഭയക്കൂല. ജനങ്ങളെങ്ങനെ ചിന്തിക്കുന്നു, ജനങ്ങൾ എങ്ങനെ അവരെ വിലയിരുത്തുന്നു, അവരെങ്ങനെ അധിക്ഷേപിക്കുന്നു, എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള ചിന്തകളൊന്നും അവരിലൂടെ പോകില്ല. അങ്ങനെ പോകുന്നവരൊരു ഇമാമതിന് അനുയായികളാവൂല. ഇമാമതിന് അനുയായികളൊന്നും പ്രശ്നമാവില്ല. അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ഇമാം മഹ്ദി, അള്ളാഹു, റസൂൽ. ഇപ്പോൾ ഒരാൾ എതിർക്കുന്നത് കൊണ്ട്, ഈ പണ്ഡിതനെ എതിർക്കുന്നത് കൊണ്ട്, ഇതുകൊണ്ടൊന്നും സത്യം സത്യമല്ലാതാവുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരുപാട് മുനാഫിക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഖവാരിജ്യങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. അലീബ് നബി തലി അള്ളാഹുവിന് അയ്യായിരക്കണക്കിന് ആലിമ്യങ്ങൾ എന്നറിയപ്പെട്ട ആളുകളെ വകവരുത്തിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ പലരും മനസ്സിലാക്കി വെച്ചത് അവർ ആലിമ്യങ്ങളാക്കിയിട്ടാണ്. പിൽക്കാലത്താണ് അത് ഖവാരിജ്യങ്ങൾ എന്നുള്ള പേരിൽ അറിയപ്പെട്ടത്. ആ കാലഘട്ടത്തിൽ അറിയില്ല. എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ തന്നെയാണ്. പിന്നീട് ഇമാം ഹുസൈൻ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരായിക്കൊണ്ട് ഫത്വ കൊടുത്തത് പതിനെട്ടായിരം ആലിമ്യങ്ങളാണ്. ആ കാലഘട്ടത്തിൽ ജനങ്ങളെ അവർ ബഹുമാനിക്കുന്നവരാണ്. ആ ആലിമ്യങ്ങൾ ആ ഫത്വ കൊടുക്കുന്ന സമയത്ത് ആലിമ്യങ്ങളെന്ന് അറിയപ്പെട്ടവരാണ്.
പിൽക്കാലത്ത് ഉള്ള ജനങ്ങൾ അവരെ അധിക്ഷേപിക്കും, പക്ഷെ ആ കാലഘട്ടത്തിലുള്ളവർ അംഗീകരിക്കും. അതേപോലെ ഗൗസുല്ലാ അള്ളാഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കിനെ ചൊല്ലിക്കൊണ്ട് അന്ന് കാലത്തുള്ള അഞ്ഞൂറ് പണ്ഡിതന്മാർ ഗൗസുല്ലാഹുവിന് കാഫിറാണെന്ന് വിധി എഴുതിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ആ പണ്ഡിതന്മാരെ വാക്ക് കേൾക്കാനും അവരെ ആ വാക്ക് പിൻപറ്റാനും എത്രയോ ആളുകളുണ്ടായിട്ടുണ്ട്. അവരെ ആലിമുകളെ കണ്ടവരാണ് അവർ. പിന്നീട് ഒരുപാട് കാലത്തിന് ശേഷം ഗൗസുല്ലാഹുവിനെ മക്കാവും മർത്തബയും കറാമത്തും അറിഞ്ഞ് എല്ലാവരും അവരെ പുകഴ്ത്തും, പണ്ഡിതന്മാരെ വെറുക്കും ചെയ്യും. പക്ഷെ അവനവൻ്റെ കാലഘട്ടത്തിലുള്ള ഷെയ്ഖിനെ, മഹാനെ അവർ തിരിച്ചറിയില്ല. ഇത് ചരിത്രത്തിന്റെ ആവർത്തനമാണ്. ഇതേപോലെ ഇമാം അലി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലും ഇമാം അലി അലൈഹി ഇസ്ലാമിന്റെ മഹത്വം തിരിച്ചറിയാതെ ഇമാം അലി അലൈഹി ഇസ്ലാമിനെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, അദ്ദേഹത്തിനെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ടാക്കും. ലാഹിറായ ഇൽമ കൊണ്ട് അദ്ദേഹത്തിന്റെ ഇൽമ നിഷേധിക്കും. അത്തരം ആളുകൾ പറഞ്ഞ മുൻഗാമികളായ പണ്ഡിതന്മാരെ പോലെ തന്നെയാണ് ഇമാം മഹ്ദിയുടെ പദവി അറിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെയാണ് അത്തരം പണ്ഡിതന്മാരെ കുറിച്ച് ആകാശത്തിന് ചുവട്ടിലെ വൃത്തികെട്ട വർഗം എന്നുള്ള പദം ഉപയോഗിക്കാൻ കാരണം. അപ്പോൾ നമ്മൾ ഒരാൾ എതിർക്കുന്നത് കണ്ടുകൊണ്ട്, എതിർക്കുന്നവരുടെ എണ്ണം കൂടുന്നത് കൊണ്ട്, അവരുടെ മെജോറിറ്റി എന്നുള്ള സംഭവം കൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, ഇത് ഹക്കല്ല എന്ന് വിചാരിക്കണ്ട. അങ്ങനെ വിചാരിച്ചവർക്ക് നഷ്ടം സ്വയം സംഭവിക്കുമെന്നല്ലാതെ ഹക്കീകത്ത് പ്രകാരം ഒന്നുമില്ല. അള്ളാഹ്ക്ക് യാതൊരു നഷ്ടവുമില്ല, ഇമാം മഹ്ദിക്കും നഷ്ടമില്ല, മുഅ്മിനീങ്ങൾക്കും നഷ്ടമില്ല. നഷ്ടം സംഭവിക്കുന്നത് ഈ ഒരു ചിന്തക്ക് അടിമപ്പെടുന്നവരാണ്. കാരണം ഈ ഭൂമിയിൽ ഒരു കാലഘട്ടത്തിലും ഹക്കിൻ്റെ വക്താക്കൾ മെജോറിറ്റിയും അതേപോലെ തന്നെ ബാത്തിലിൻ്റെ വക്താക്കൾ കുറവും എന്നുള്ള അവസ്ഥയിൽ ഉണ്ടായിട്ടില്ല. നേരെ തിരിച്ചുണ്ടാവാറ്. ഹക്കിൻ്റെ ആളുകൾ എല്ലാ കാലത്തും കുറവായിരിക്കും, അതേപോലെ ബാത്തിലിൻ്റെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ടൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല സത്യം അസത്യമൊന്നും. പിന്നെ പറയുന്നത് സാലിക ഫദ്ലുല്ലാഹി യൂതി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അത് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിപുലമായ കഴിവുള്ളവനും അതേപോലെ തന്നെ സർവജ്ഞൻ, എല്ലാം അറിയുന്നവനുമാണ്. എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുക അള്ളാഹു തആല വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് മനുഷ്യൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അവനവൻ്റെ നിയ്യത്ത് പ്രകാരമാണ് കാര്യങ്ങൾ സംഭവിക്കുക, അള്ളാഹുവിൻ്റെ സഹായം വന്നെത്തുക. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.